السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിന് നോമ്പ് നോൽക്കാൻ അഞ്ചു കാരണങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതിലൊന്നാമത്തേത്, നോമ്പ് ഹറാമല്ലാത്ത ഏത് ദിവസവും നിരുപാധിക സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നോമ്പെടുക്കുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യുമ്പോൾ ഈ ഒരു കരുത്ത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. നോമ്പ് ഹറാമല്ലാത്ത ഏത് ദിവസവും നിരുപാധികം മുത്തുലക്കായ സുന്നത്ത് നോമ്പ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ മുത്തുലക്കായ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കണം. രണ്ടാമതായി, എല്ലാ മാസവും അവസാനത്തെ മൂന്ന് ദിവസങ്ങൾ നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്താണ്. ചില മാസങ്ങളിൽ ഇരുപത്തി ഒമ്പത് ദിവസങ്ങളെ ഉണ്ടാകാറുള്ളൂ എന്നതിനാൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഇരുപത്തിയേഴിലും നോൽക്കാവുന്നതാണ്. ഇതനുസരിച്ച് റജബ് ഇരുപത്തിയേഴിന് ആ രൂപത്തിൽ കൂടി നിയ്യത്ത് വെക്കൽ പ്രത്യേകം നല്ലതാണ്. മൂന്നാമത്, ഈ ഇരുപത്തിയേഴിൻ്റെ നോമ്പിന് നമുക്ക് പറയാൻ പറ്റുന്ന നിയ്യത്ത്, യുദ്ധം ഹറാമായ നാല് മാസങ്ങളിൽ നോമ്പ് നോൽക്കുന്നത് പ്രത്യേകം സുന്നത്താണ് എന്നുള്ളതാണ്. റജബ് എന്നുള്ളത് യുദ്ധം ഹറാമായ ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ കൂടി ഈ നോമ്പിന് പ്രത്യേകം സുന്നത്ത് ലഭിക്കുന്നു. നാലാമതായി, റജബ് മാസത്തിൽ നോമ്പിന് പ്രത്യേകം സുന്നത്തുണ്ട് എന്നുള്ളതാണ്. റജബ് മുഴുവൻ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. ആ ഒരു നിയ്യത്ത് കൂടി നമ്മൾ ഈ നോമ്പനുഷ്ഠിക്കുന്ന സമയത്ത് നമ്മൾ വെക്കേണ്ടതുണ്ട്. അഞ്ചാമതായി, റജബ് ഇരുപത്തിയേഴിന് നോമ്പ് നോൽക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസ് പ്രസിദ്ധരായ പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്യുകയും വിശ്വാസയോഗ്യരായ ഫുഖഹാക്കൾ അവരുടെ കിതാബുകളിൽ അത് സുന്നത്താണെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കർമ്മപരമായ കാര്യങ്ങളെല്ലാം ഫുഖഹ ആണല്ലോ തീരുമാനം പറയേണ്ടത്. അതുകൊണ്ട് ആ രൂപത്തിൽ കൂടി ഈ നോമ്പിന് പ്രത്യേകം സുന്നത്തുണ്ട്. അതുകൊണ്ട് ഈ അഞ്ച് രീതിയിലും നമ്മൾ ഈ ഈ നോമ്പിന് നിയ്യത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഞ്ച് രീതിയിലുള്ള പ്രതിഫലം അല്ലാഹു തആല ഈ ഒരൊറ്റ നോമ്പ് കൊണ്ട് നമുക്ക് രേഖപ്പെടുത്തും. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, റജബ് മാസം പൂർണ്ണമായി നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഫതാവൽ കുബ്രയിൽ രണ്ടാം വാള്യത്തിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്.
റജബ് മാസം ഇരുപത്തിയേഴിന് മിഅറാജ് ദിനം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതർ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. മിഅറാജ് ദിനത്തിലെ നോമ്പിന്റെ മഹത്വം വ്യക്തമാക്കുന്ന ഹദീസ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ വിശ്വവിഖ്യാത ഗ്രന്ഥമായ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും റജബ് ഇരുപത്തിയേഴിന് നോമ്പനുഷ്ഠിച്ചാൽ അറുപത് മാസത്തെ നോമ്പിന്റെ പ്രതിഫലം അള്ളാഹു അവന് നൽകും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അബൂ മൂസ മദീനി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇഹ്യയിൽ ഇഹ്യ ഒന്നാം വാള്യത്തിൽ ഇത് രേഖപ്പെടുത്തിയത് കാണാം. റജബ് ഇരുപത്തിയേഴിന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് ഫത്ഹുൽ അല്ലാം, ബാജൂരി, ഇആനത്ത് തുടങ്ങിയ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലെല്ലാം വ്യക്തമായി രേഖപ്പെടുത്തിയത് കാണാം. അതുപോലെ അഞ്ചിന് പുറമെ ആറാമതൊരു കാരണവും കൂടി നിയ്യത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. അഥവാ തിങ്കളാഴ്ച മിഅറാജ് ദിനമായി വരികയാണെങ്കിൽ, ഏതെങ്കിലും ഒരു വർഷം ആ രൂപത്തിൽ വരുന്നുവെങ്കിൽ അങ്ങനെ കൂടി തിങ്കളാഴ്ചയുടെ സുന്നത്ത് കൂടി നമുക്ക് നിയ്യത്തിൽ കരുതാവുന്നതാണ്. അതിൻ്റെ പ്രതിഫലവും കൂടി നമുക്കതിലൂടെ സമ്പാദിക്കാൻ കഴിയും. അള്ളാഹു തആല നമ്മുടെ നോമ്പുകളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. മറ്റു സുകൃതങ്ങൾ കൊണ്ട് ഈ റജബിനെയും വരുന്ന ശഅബാനിനെയും റമളാനിനെയും എല്ലാം സമ്പന്നമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.